ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുന്നു. നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാ. മറ്റുള്ളവർ നമ്മളെ നന്നായിട്ട് പരിഗണിക്കണം, നന്നായിട്ട് സ്നേഹിക്കണം, നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരണം. പക്ഷെ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്നു, നമ്മളെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറയുന്നു, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നു, മറ്റുള്ളവരിൽ നിന്ന് ജീവിതത്തിലേക്കൊക്കെ ഭാരം വരുന്നു, ഒന്ന് മിണ്ടുവാനൊന്ന് സംസാരിക്കാനൊക്കെ ആരുമില്ലാത്ത അവസ്ഥകൾ, വീർപ്പ് മുട്ടിക്കുന്ന പല അനുഭവങ്ങളിലൂടെയും ചിലപ്പോൾ കടന്നു പോകാറുണ്ട്. ചിലപ്പോഴെങ്കിലും തോന്നിയേക്കാം ദൈവം പോലൊക്കെ കൈവിട്ടല്ലോ എന്ന്. മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുമ്പോൾ നമ്മുടെ ഈശോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് വരുന്ന സഹനങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതല്ല. ഇങ്ങോട്ട് സഹനങ്ങൾ വരുമ്പോൾ അങ്ങോട്ട് കരുണാപൂർവം വർത്തിക്കുക. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, കരുണയുടെ വക്താവായി തീരുക. മറ്റുള്ളവർ എന്താണോ നിങ്ങൾക്ക് ചെയ്തു തരണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുക, അത് അവരുടെ ജീവിതത്തിലേക്ക് ചെയ്തു കൊടുക്കാനായിട്ട് തയ്യാറാകുക. ഈശോയുടെ വചനം ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 31-ാം തിരുവചനം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നമ്മളെപ്പോഴും മറ്റുള്ളവർ നമുക്ക് നന്മ ചെയ്യണമെന്നും കരുണ കാണിക്കണമെന്നും സ്നേഹം കാണിക്കണമെന്നൊക്കെയല്ലേ ആഗ്രഹിക്കുക. നിൻ്റെ കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്നോട് പറയുകയാണ്, അത് തന്നെ നിന്നിൽ നിന്ന് അവരിലേക്ക് ഒഴുകട്ടെ. അവർ ചെയ്യുന്നത് എന്തുമാകട്ടെ, ദ്രോഹമാകട്ടെ, സങ്കടമാകട്ടെ, ഇനി സന്തോഷമാകട്ടെ, പക്ഷെ നിന്നിൽ നിന്ന് ഈ സ്നേഹവും കരുണയും മാത്രമേ ഒഴുകാവുള്ളൂ. പ്രിയ സഹോദര സഹോദരി, നിനക്കത് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളെ അടച്ച് കരങ്ങളെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ സഹോദരിയെ ഞാൻ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. മറ്റുള്ളവരിൽ നിന്ന് എന്ത് തന്നെ വന്നാലും, അത് ദുഃഖങ്ങളാകട്ടെ സന്തോഷമാകട്ടെ, അതിനെ എല്ലാം മാറ്റി വച്ചിട്ട് മറ്റുള്ളവരിലേക്ക് എപ്പോഴും സ്നേഹവും സന്തോഷവും കരുണയും എല്ലാം ഒഴിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്, എല്ലാ തരത്തിലെ തിന്മകളിൽ നിന്ന് ഈ വ്യക്തിയും കുടുംബവും സംരക്ഷിക്കപ്പെടട്ടെ എന്ന് ഈശോയെ നിന്റെ പരിശുദ്ധമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.